Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഐസ്ക്രീം ഇഷ്ടമല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത്, അതിൽ നമ്മൾ ബട്ടർ സ്കോച്ച് ഐസ്ക്രീമൊക്കെ കഴിക്കുമ്പോൾ ചെറുതായിട്ടിങ്ങനെ തരി തരി സാധനങ്ങൾ കടിക്കില്ലേ, അത് നമ്മുടെ അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ ബദാമൊക്കെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ ചെയ്യുന്നത് നമ്മൾ കാരമലൈസ് ചെയ്തിട്ടാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം തന്നെ അത് കാരമലൈസ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഒരു അര ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കാരമലൈസ് ചെയ്തിട്ട് പിന്നെ നമുക്കതിലേക്ക് ഇടാനായിട്ട് അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാമോ എടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ബദാമ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ബദാം ഇവിടെ ചെറിയ പീസുകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു ടീസ്പൂണ് ബട്ടർ നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചസാര ഇതാ അരിഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ പഞ്ചസാര നന്നായി അലിഞ്ഞതാ കാരമലൈസ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ബദാം ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയിട്ട് സ്റ്റവ് ഓഫ് ആക്കാം. ഇനി നമ്മളിതൊന്ന് ചൂടാറാൻ വെക്കണം. അപ്പോൾ നമുക്കത് ഒരു ബട്ടർ പേപ്പറിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു ബട്ടർ പേപ്പർ ഞാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടേക്ക് ഐസ്ക്രീമിനായിട്ട് എടുത്തിരിക്കുന്നത് വിപ്പിംഗ് ക്രീം ഒരു 300 ഗ്രാമോ മിൽക്ക് മെയ്ഡ് ഒരു 200 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഒരു അര ടീസ്പൂൺ വേണം. പിന്നെ യെല്ലോ കളറ്, അത് നമ്മുടെ കളറിനനുസരിച്ച് നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീം നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായി ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല തിക്കായിട്ട് വരണം. നമുക്കതുവരെ നന്നായി ബീറ്റ് ചെയ്യാം. നമ്മുടെ വിപ്പിംഗ് ക്രീം നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മിൽക്ക് മെയ്ഡ് ഇട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യാം. എസൻസ് ഒഴിച്ചു കൊടുക്കാം ബട്ടർ സ്കോച്ചിൻ്റെ. ഒരു അര ടീസ്പൂൺ ഒഴിക്കുക. പിന്നെ നമുക്ക് പോരായുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കാരമലൈസ് ചെയ്ത ഷുഗർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാത്രം നന്നായി അടയ്ക്കുക. എയർ ടൈറ്റ് ആയിട്ട് നന്നായി അടച്ചു വെച്ചിട്ട് ഫ്രീസറിൽ ഒരു 12 മണിക്കൂർ സെറ്റ് ആവാൻ വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഐസ്ക്രീം ഉപയോഗിക്കാം. നമ്മുടെ ഐസ്ക്രീം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 12 മണിക്കൂർ നമ്മളിത് ഫ്രീസറിൽ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.